ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു അടിപൊളി ദോശയുടെ വീഡിയോ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഉപയോഗിക്കാം. ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെ നല്ല ദോശയാണത്. രാത്രി കഴിച്ച് കിടന്നാൽ ഷുഗറൊന്നും അധികമാവില്ല, നമുക്ക് വിശപ്പ് മാറുകയും ചെയ്യും. നല്ല ദോശയാണ്. അതിൽ കുറച്ച് ഇൻഗ്രീ ചെറുപയർ കൊണ്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് അരയ്ക്കാനുണ്ട്. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് പോയി നോക്കാം. ചെറുപയർ ദോശ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചേക്കണത്. ചെറുപയർ ഞാൻ രാത്രി ഒന്നര ഗ്ലാസ് ചെറുപയർ വെള്ളത്തിലിട്ട് കുതിർത്ത് കഴുകി ഊറ്റി വെച്ചേക്കണതാണ്. പിന്നെ അതിൻ്റെ കൂടെ അരയ്ക്കാനായിട്ട് പച്ചമുളക്, ചെറിയ ഉള്ളി കുറച്ച്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, ഇതിലെല്ലാം കൂടിയിട്ടാണ് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചെറുപയർ ആദ്യം മാറ്റി കൊടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ നുറുക്കി വെച്ചേക്കണ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, മല്ലിയില, ഇതെല്ലാം കൂടി നല്ല പേസ്റ്റ് പോലെ ദോശയ്ക്ക് അരയ്ക്കണ പോലെ അരച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരയ്ക്കാം. ഇത് ഞാൻ അരച്ചു കൊണ്ട് വരാം. ഇത് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. ഇനി കായപ്പൊടി മുളക് പൊടിയൊക്കെ വേണ്ടവർക്ക് ഇടാം കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ചട്നി അരയ്ക്കാം. ഇതിൽ കുറച്ച് തേങ്ങ എല്ലാം കൂടി മിക്സായി പോയി കേട്ടോ. തേങ്ങ, പച്ചമുളക്, സവോളയുടെ ഒരു കഷ്ണം, കുറച്ച് പൊട്ടുകടല, ഇതെല്ലാം കൂടി ഞാൻ എടുത്തു വെച്ചതാണ്. അത് മിക്സായി പോയതാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നല്ലൊരു ചമ്മന്തിയായിട്ട് ഇത് അരച്ച് കൊണ്ട് വയ്ക്കുക. ദോശയ്ക്ക് പറ്റിയൊരു ചമ്മന്തിയായി. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. ദോശയുടെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല സുഖമായിട്ട് പരത്താൻ പറ്റും. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പരത്തരുത്, ഒരു മീഡിയം തീയിലിട്ടിട്ട് വേണം അത് പരത്താനായിട്ട്. നല്ല മെലിഞ്ഞ ദോശയായിട്ട് നമുക്ക് പരത്താൻ പറ്റും. ഇനി നെയ്യോ എണ്ണയോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും കുറച്ചൊന്ന് തളിച്ചു കൊടുക്കുക. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് എല്ലാ ഭാഗവും. എൻ്റെ ദോശക്കല്ല് പഴയതായതുകൊണ്ടാണ് കേട്ടോ ഒരു ഭാഗം കുറച്ച് പിടിക്കണത്. പിടിക്കൊന്നുമില്ല, നല്ല ദോശയായിട്ട് തന്നെ നമുക്ക് മറിച്ചിടാൻ പറ്റും. ഇനി രണ്ട് ഭാഗവും മൊരിച്ചിട്ട് കുറച്ച് എണ്ണയോ നെയ്യോ ഒക്കെ തൂവി കൊടുത്ത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇപ്പം രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞു. നമുക്കിനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇപ്പം ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ അടിപൊളി ഒരു ദോശയായിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ ദോശ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.